ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ വ്യക്തമായ നിലപാട് ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകുന്ന രാഷ്ട്രമാണ് ഇന്ത്യ. AMERICA യെ പോലുള്ള രാഷ്ട്രങ്ങൾക്ക് അത്തരം തത്വാധിഷ്ഠിത നിലപാടുകൾ അലോസരം ഉണ്ടാക്കിയിട്ടുണ്ട് എങ്കിലും അതൊന്നും ഒരു രാഷ്ട്രത്തെയും ഉപദ്രവിക്കുന്നത് ആയിരുന്നില്ല. മറിച്ച് ഇന്ത്യയുടെ അഖണ്ഡതയെയും സുരക്ഷയെയും മാനദണ്ഡമാക്കി മാത്രമായിരുന്നു അതെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. 3 വർഷങ്ങളായി തുടരുന്ന റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യക്കെതിരെ ലോകരാഷ്ട്രങ്ങൾ വട്ടമേശ കൂടി വാറോലകൾ പുറപ്പെടുവിച്ചപ്പോഴൊക്കെ അതിൽ ചേരാനോ ഒപ്പിട്ട് കൊടുക്കാനോ നിൽക്കാതെ താത്വിക നിലപാടിൽ ഇന്ത്യ ഉറച്ചു നിന്നതും അതേ കാരണം കൊണ്ട് തന്നെയായിരുന്നു. സോവിയറ്റ് യൂണിയന്റെ പതനത്തിന് ശേഷം കയ്യിലിരിക്കുന്ന പണം കൊണ്ടും സ്വാധീനം കൊണ്ടും ലോകരാഷ്ട്രങ്ങളെ തങ്ങളുടെ ആജ്ഞാശക്തിക്ക് കീഴിൽ നിർത്താൻ ക്ലേശിച്ചു കൊണ്ടിരിക്കുന്ന AMERICA ഇപ്പോഴും അത്തരം ആധിപത്യം തുടരാനുള്ള ശ്രമങ്ങൾ സജീവമായി തന്നെ തുടരുകയാണ്. അതിനിടയിലാണ് തീവ്ര വലതുപക്ഷ നയങ്ങൾ ഉയർത്തിപ്പിടിച്ച് നീങ്ങുന്ന DONALD TRUMP AMERICA യിൽ പ്രസിഡന്റായി വീണ്ടും അധികാരമേൽക്കുന്നത്. ഇസ്രായേലിനൊപ്പം ഇന്ത്യയോടും ചെങ്ങാത്തം കാട്ടിയ ട്രംപ് പറഞ്ഞത് മോദി എൻ്റെ ഫ്രണ്ടാണ് എന്നായിരുന്നു. ആ സൗഹൃദത്തെ ഇന്ത്യ അംഗീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പാകിസ്ഥാനെതിരെ നടന്ന ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചതിൻ്റെ ക്രെഡിറ്റ് തനിക്കാണ് എന്ന വ്യാജമായ അവകാശവാദങ്ങൾ നിരന്തരമായി ഉയർത്തിക്കൊണ്ട് ട്രംപ് രംഗത്ത് വന്നപ്പോൾ സഹികെട്ട ഇന്ത്യക്ക് ഒടുവിൽ അത് തള്ളിപ്പറയേണ്ടി വന്നു. അതോടെ ഇന്ത്യയോട് അസൂയ പെരുത്ത ട്രംപ് ഇന്ത്യക്കെതിരെ കരുനീക്കങ്ങളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. അത് കടുപ്പിച്ചുകൊണ്ടാണ് ട്രംപ് പാകിസ്ഥാനിൽ പോയി തൻ്റെ ക്രിപ്റ്റോ കറൻസി വ്യാപാരത്തിന്റെ സാധ്യതകൾ ഉറപ്പിക്കുകയും പാക് പട്ടാള മേധാവി വസീം മുനീറിനെ US-ലേക്ക് വിളിച്ചു വരുത്തി വിരുന്നു കൊടുത്ത് സന്തോഷിപ്പിക്കുകയും ചെയ്തത്. പുറകെ ചൈന വിട്ട് ഇന്ത്യയിൽ കമ്പനി സ്ഥാപിക്കാൻ തുനിഞ്ഞ ആപ്പിൾ കമ്പനിയെ നിരുത്സാഹപ്പെടുത്തുന്നത് അടക്കം പല നീക്കങ്ങൾ ഇന്ത്യക്കെതിരെ നടത്തിയ ട്രംപ് ഇപ്പോൾ അമേരിക്കൻ വിപണിയിൽ ഇന്ത്യയുടെ വ്യാപാര താരിഫ് വീണ്ടും 25% കൂട്ടി ആകെ 50% ആക്കിക്കൊണ്ട് കടുത്ത നടപടിയുമായി രംഗത്ത് ഇറങ്ങിയിരിക്കുകയാണ്. വിദേശ വസ്തുക്കൾ AMERICA യിലേക്ക് കൊണ്ടുവരുന്ന കമ്പനികൾ സർക്കാരിലേക്ക് ഈ തുക നികുതി അടയ്ക്കണമെന്നാണ് നിയമം. ട്രംപിന്റെ ചെങ്ങാത്തത്തിലുണ്ടായിരുന്ന രാജ്യങ്ങളെ മുഴുവൻ ഇത്തരത്തിലുള്ള നികുതികളുടെ പിടിയിലേക്ക് അമർത്തിയ ട്രംപ് അവരെ വരുതിക്ക് നിർത്താനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഉൽപ്പന്നത്തിന്റെ മൂല്യത്തിന്റെ 1% സാധാരണ താരിഫായി കണക്കാക്കുന്നത്. വ്യത്യസ്ത ഉൽപ്പന്നങ്ങൾക്കും ഓരോ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്കും വ്യത്യസ്ത ചുങ്കമാണ് ട്രംപ് ഇട്ടിരിക്കുന്നത്. ഇവയിൽ പലതും പിന്നീട് ഭേദഗതി ചെയ്യുകയോ വൈകിപ്പിക്കുകയോ പൂർണ്ണമായും റദ്ദാക്കുകയോ ചെയ്തേക്കാം. എന്നാൽ തങ്ങൾക്ക് ഗുണകരമാകുന്ന കരാറുകളിൽ വ്യാപാര പങ്കാളികളെ അംഗീകരിപ്പിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഒരു തന്ത്രമായി നാടകീയവും പരസ്പര വിരുദ്ധവുമായ നയപ്രഖ്യാപന പ്രസ്താവനകൾ നടത്തുകയാണ് ട്രംപ് ഇപ്പോൾ ചെയ്യുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ജസ്റ്റിൻ ട്രൂഡോ കാനഡയിൽ പ്രസിഡന്റായിരുന്ന കാലത്ത് കാനഡയുമായി ഉണ്ടായ മൂപ്പള തർക്കത്തെ തുടർന്ന് താരിഫ് എന്ന വാളെടുത്ത ട്രംപ് കുറച്ചു കഴിഞ്ഞ് ചൈനയ്ക്കെതിരെയും അതേ വാളോങ്ങിക്കൊണ്ട് ട്രംപ് ചുമത്തിയത് 250% നികുതിയായിരുന്നു. എന്നാൽ അതേ നാണയത്തിൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കും താരിഫ് കൂട്ടിക്കൊണ്ട് ചൈന തിരിച്ചടിക്കുകയും അമേരിക്കയെ വെല്ലുവിളിക്കുകയും ചെയ്തതോടെ ട്രംപ് പിൻവലിയുകയും ചൈനയുമായി കൂടുതൽ അടുക്കുകയും ചെയ്തിരിക്കുകയാണ്. 50% താരിഫ് ഇന്ത്യക്കെതിരെ ചുമത്തിയിരിക്കുന്ന ട്രംപ് ബ്രസീലിയൻ ഉൽപ്പന്നങ്ങൾക്ക് 50, ദക്ഷിണാഫ്രിക്കയ്ക്ക് 30, വിയറ്റ്നാമിന് 20, ഇന്തോനേഷ്യയ്ക്ക് 19, ഫിലിപ്പീൻസിന് 19, ജപ്പാനും സൗത്ത് ആഫ്രിക്കയ്ക്കും 15% നികുതിയാണ് ചുമത്തിയിരിക്കുന്നത്. ഇവിടെ ഏറ്റവും കൗതുകകരമായിരിക്കുന്നത് ട്രംപിന് പുല്ലുവില പോലും കൽപ്പിക്കാത്ത ചൈനയോട് ട്രംപ് കാണിച്ചിരിക്കുന്ന വിട്ടുവീഴ്ചയാണ്. ഇന്ത്യയെ നികുതി കൊണ്ട് മുറിവേൽപ്പിക്കാനാണ് ട്രംപ് ആദ്യം ഒരുമ്പെട്ടത്. എന്നാൽ അതുകൊണ്ട് ഇന്ത്യയെ പേടിപ്പിക്കാൻ ആകില്ലെന്ന് മനസ്സിലാക്കിയ ട്രംപ് ജനിതക മാറ്റം വരുത്തിയ കാർഷിക ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അത് വേണ്ട എന്ന് ഇന്ത്യ തീർത്ത് പറഞ്ഞതോടെയാണ് ട്രംപ് ഇന്ത്യക്ക് കൂടുതൽ ഉപദ്രവകാരിയായത്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സൗഹൃദം അനാവശ്യമാണ് എന്നും റഷ്യയുമായി ഇന്ത്യ സഹകരിക്കരുത് എന്നുമായി ട്രംപിന്റെ അടുത്ത ഇണ്ടാസ്. റഷ്യയോട് സഹകരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം ഇന്ത്യക്കുണ്ട്. എന്നാൽ ഇന്ത്യയേക്കാൾ കൂടുതൽ എണ്ണ റഷ്യയിൽ നിന്ന് വാങ്ങുന്ന ചൈനയ്ക്കെതിരെ നിലപാട് കടുപ്പിക്കാൻ ട്രംപിന് ധൈര്യവുമില്ല. കൂടാതെ റഷ്യയുമായി അമേരിക്കയും യൂറോപ്പും യഥേഷ്ടം കച്ചവടം നടത്തുകയും ചെയ്യുന്നുമുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി ട്രംപിന്റെ അടുത്തേക്ക് അപേക്ഷയുമായി ചെല്ലുമെന്ന ധാരണയിലാണ് ട്രംപ് ഇതെല്ലാം പറയുന്നത്. എന്നാൽ പ്രധാനമന്ത്രിയുടെ ഉറച്ച നിലപാടാണ് ഇപ്പോൾ ട്രംപിനെ അസ്വസ്ഥതപ്പെടുത്തുന്നത്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കായി ഇന്ത്യ തങ്ങളുടെ വിപണി തുറന്നു കൊടുക്കണം എന്ന് ട്രംപ് നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. ഇതിനായി ഇരു രാജ്യങ്ങളുടെയും പ്രതിനിധികൾ 5 തവണ ചർച്ചകൾ നടത്തിയെങ്കിലും ഒരു തീരുമാനത്തിലും എത്തിയിട്ടില്ല. അതിന്റെ പുറകെയാണ് ട്രംപിന്റെ പുതിയ താരിഫ് പ്രഖ്യാപനവും റഷ്യൻ ഇടപാടുകളുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും ഉടലെടുത്തിരിക്കുന്നത്. അമേരിക്കയുമായി നടത്തുന്ന വ്യാപാര ചർച്ചയിൽ മേൽക്കൈ ലഭിക്കാനാണ് ട്രംപ് ഈ നാടകം കളിക്കുന്നതെന്ന് വ്യക്തമാണ്. ഏതായാലും അമേരിക്കയുടെ താരിഫ് ഭീഷണി ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ലവലേശം ബാധിക്കില്ലെന്ന് ഇൻഡസ്ട്രി തിങ്ക് ടാങ്ക് PHDCCI പുറത്തിറക്കിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. അമേരിക്കയുടെ അധിക താരിഫ് ഭീഷണി ഇന്ത്യയുടെ ആഗോള വ്യാപാര കയറ്റുമതിയിൽ 1.87% മാത്രമേ സ്വാധീനം ചെലുത്തുകയുള്ളൂ എന്നും അതിനാൽ ഇന്ത്യൻ GDPയിൽ 0.19% മാത്രമേ സ്വാധീനം ചെലുത്താൻ സാധിക്കുകയുള്ളൂ എന്നും ഇന്ത്യക്ക് ഇത് കൈകാര്യം ചെയ്യാൻ കഴിയുന്നതേ ഉള്ളൂ എന്നും പ്രസ്തുത റിപ്പോർട്ട് സ്ഥിരീകരിക്കുന്നു. ട്രംപിന്റെ ധാർഷ്ട്യത്തിന്റെ മുന്നിൽ മുട്ടുമടക്കാൻ ഇന്ത്യ പഴയ ഇന്ത്യ അല്ല എന്ന് ട്രംപ് വഴിയെ മനസ്സിലാക്കുക തന്നെ ചെയ്യും.